കഴിഞ്ഞ പത്ത് വർഷത്തെ Narendra Modi യുടെ നേതൃത്വത്തിലുള്ള ഏകാധിപത്യ ഭരണം നമ്മുടെ രാജ്യത്തെ എവിടെയാണ് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്? മോദിയുടെ വിദ്യാഭ്യാസ നയം വിദ്യാർത്ഥികളുടെ ഭാവിയെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് NEET നെറ്റ് പരീക്ഷ ക്രമക്കേടുകൾ. നീറ്റിനും നെറ്റ് പരീക്ഷയ്ക്കും പിന്നാലെ ഇപ്പോഴിതാ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലേക്കുള്ള C S I R NET പരീക്ഷയും റദ്ദാക്കിയിരിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർന്നുവെന്ന വിവരത്തെ തുടർന്നാണ് പരീക്ഷ റദ്ദാക്കിയത്. രാജ്യം ഇന്നുവരെ നേടിയെടുത്ത എല്ലാ നേട്ടങ്ങളും തകർത്ത് തരിപ്പണമാക്കിയ കാഴ്ചകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. വ്യാജ ബിരുദവും വ്യാജ സർട്ടിഫിക്കറ്റ് നേടിയ ഒരാൾ നേതൃത്വം നൽകുന്ന ഭരണകൂടത്തിൽ നിന്നും ഇത്തരം നടപടികൾ സ്വാഭാവികം മാത്രം. നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ അന്വേഷണം ആരംഭിച്ച സി ബി ഐ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. കോടികളുടെ അഴിമതിയാണ് നെറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ചയിലൂടെ നടന്നത്. ഡാർക്ക് വെബിൽ ആറ് ലക്ഷം രൂപയ്ക്ക് ആവശ്യമുള്ള വിഷയങ്ങളുടെ ചോദ്യപേപ്പർ ലഭ്യമായിരുന്നു. ചോദ്യപേപ്പർ ചോർത്തിയത് പരീക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥരും പരിശീലന കേന്ദ്രങ്ങളുടെ നടത്തിപ്പുകാരും കേന്ദ്രത്തിലെ ഉന്നതരും ഉൾപ്പെടെ വൻ സംഘമാണെന്ന വിവരങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. NEET പരീക്ഷയിലും വലിയ അട്ടിമറിയാണ് നടന്നത്. ചോദ്യപേപ്പർ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകൾക്ക് സുരക്ഷാ ഗാർഡുകൾ ഉണ്ടായിരുന്നില്ല. പകുതിയിലധികം പരീക്ഷാ കേന്ദ്രങ്ങളിലും സി സി ടി വി സ്ഥാപിച്ചിരുന്നില്ലെന്നും കണ്ടെത്തി. ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയാണ് കേന്ദ്രത്തിന്റെ കെടുകാര്യസ്ഥത മൂലം തകർന്നുപോയത്. വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കാനും ഫെഡറലിസം സംരക്ഷിക്കാനും വലിയ പോരാട്ടങ്ങൾ ആവശ്യമാണ്.